ഇത് ഞാൻ ഡ്രമ്മിൽ നട്ടിട്ടുള്ളൊരു മൂവാണ്ടൻ മാവാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ നട്ടിട്ടൊരു 4 വർഷം ആവാൻ പോണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ഒരു കൊല പൂവുണ്ടായിരുന്നു കേട്ടോ. മാങ്ങ ഒന്നും പിടിച്ചില്ല. അപ്പോൾ ഈ വർഷം ഇപ്പോൾ നന്നായി എല്ലാ കൊമ്പിലും പൂവുണ്ട്. ഇവിടെ കുണ്ണിമാങ്ങ വിരിഞ്ഞിട്ടുണ്ട്. ഇത് വലുതായി കിട്ടുമെന്ന് അറിഞ്ഞൂടാ. എന്താ ഈ കൂമ്പിലൊക്കെ പൂവ് വരുന്നുണ്ട്. പലതരം മൂവാണ്ടനുണ്ടല്ലോ, വെള്ള മൂവാണ്ടൻ, പിന്നെ സാധാ മൂവാണ്ടൻ, പിന്നെ ഇപ്പോൾ ബ്ലാക്ക് മൂവാണ്ടനും കൂടി ഉണ്ട്. ഇത് ഏത് മൂവാണ്ടനെന്ന് അറിഞ്ഞൂടാ കേട്ടാ. മണ്ണുത്തിലെ ഫാമിൽ നിന്നാണ് ഞാനിത് വാങ്ങിയത്. പകുതി കട്ട് ചെയ്തിട്ടുള്ള ഡ്രമ്മിലാണ് ഞാനിത് നട്ടിട്ടുള്ളത്. അപ്പോൾ നന്നായി വളർന്നു വന്നിട്ടുണ്ട്. ഒരു കുഞ്ഞു തയ്യാണ് എനിക്ക് അന്ന് മണ്ണുത്തിലെ ഫാമിൽ നിന്ന് കിട്ടിയത്. മീൻ കറിയിലിടാനും അച്ചാറിടാനും ഒക്കെ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. അത് കൂടാണ്ട് തന്നെ ചെനച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ് മൂവാണ്ടൻ. എല്ലാവരും വീടുകളിലുണ്ടാവും സാധാരണ മൂവാണ്ടൻ. ഒരു നാട്ടുമാവാണല്ലോ. ഒരു നട്ട് മുളച്ചൊരു മൂവാണ്ടൻ ഞാനിവിടെ താഴത്തും നട്ടിട്ടുണ്ട്. മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുതെന്നാണ് പഴഞ്ചൊല്ലെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവരും മാവൊക്കെ പൂക്കുമ്പോൾ എന്തായാലും മാങ്ങ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കും. അപ്പോൾ സ്ഥലമില്ലാത്തവർക്ക് ഡ്രമ്മിലായാലും നട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ മാങ്ങയൊക്കെ ഉണ്ടാവും. അപ്പം എല്ലാവരും ഇതുപോലെ സ്ഥലമില്ലാത്തവരാണെങ്കിലും ഒരു മാവും തയ്യെങ്കിലും ഡ്രമ്മിലോ പെയിൻറ്റ് ബക്കറ്റിലോ ഒക്കെ നട്ട് പിടിപ്പിക്കാൻ ശ്രമിക്കുക.